Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് മൂവ്മെന്റ് തന്നിട്ടുണ്ടായിരുന്നു. ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നാണ് ഒരു അപ് മൂവ്മെന്റ് തന്നിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിരിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള അടുത്തൊരു റെസിസ്റ്റൻസ് ഏരിയയാണ്. ഇവിടെ വലിയൊരു വീഴ്ച വീണ ഒരു FVG ഉണ്ട്. ആ ഒരു ഏരിയയിലേക്കാണ് ഇപ്പോൾ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. സോ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട് ഈ ഒരു ഏരിയയിൽ നിന്നിട്ട്. അപ്പൊ എനിവേ അങ്ങനെയാണെങ്കിൽ എവിടം വരെ വരും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് വരാൻ സാധ്യത ഉള്ളത് ഈ ഒരു ലെവൽ തന്നെയാണ്. അതിന്റെ തൊട്ട് താഴെ നമുക്ക് കാണുന്ന ഈ റേഞ്ചും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ഹൈ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 108,715, 110,411, അടുത്ത് 113,117, 113,965, അടുത്തത് 115,570, 118,11184, അടുത്തത് 119,468, and 121761. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോവാം. 15 മിനിറ്റ്സിൽ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയൊരു കൺസോളേഷൻ ആണ് കാണിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ചിലപ്പോൾ ഒന്ന് ഈ കുറച്ച് മുകളിലോട്ട് കയറിയിട്ട്, അതായത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന പൊസിഷനിൽ നിന്നൊരു പൊടിക്ക് മുകളിലോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം ഒരു സപ്പോർട്ട് എടുക്കാനുള്ള, റെസിസ്റ്റൻസ് എടുക്കാനുള്ള സാധ്യത ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടുന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ട് ഒരു നല്ലൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് വരികയാണെങ്കിൽ, നല്ലൊരു വീഴ്ച താഴോട്ടേക്ക് വന്നതിന് ശേഷം ഒരു റീടെസ്റ്റ് മുകളിലോട്ട് വരുന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടി വീഴണം, ശ്രദ്ധിക്കണം. വീണ്ടും ഒരിക്കൽ കൂടി വീണ് കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ആവാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ബ്രേക്ക് ആവുകയാണെങ്കിൽ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എത്താൻ സാധ്യത ഉള്ളത് ഈ റേഞ്ചിലാണ്. നോക്കുക, ഇവിടെ 15 മിനിറ്റ്സിന്റെ അത്യാവശ്യം മോശമില്ലാത്ത ഒരു നല്ലൊരു ലെവലുണ്ട്. അപ്പൊ ഈ റേഞ്ചിലേക്കായിരിക്കും മിക്കവാറും ആദ്യത്തെ ടാർഗറ്റ് എത്താനുള്ള സാധ്യത. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. ഇവിടെയും വന്നതിന് ശേഷം ചിലപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ നിൽക്കും. അതായത് മുകളിലോട്ടും താഴോട്ടേക്കും വന്നിട്ട് കുറച്ചു നേരത്തിന്റെ ഉള്ളിൽ നിന്നതിന് ശേഷം ചിലപ്പോൾ ഒരു വീഴ്ച വീണ്ടും തരികയാണെങ്കിൽ അതൊരു വലിയൊരു ബ്രേക്ക് ഔട്ടിന് താഴെ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ലോങ് ടൈമിനൊക്കെ വീണ്ടും ഒരു 1 ലാക്കിലേക്ക് തന്നെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് മാർക്കറ്റ് ഈ റേഞ്ചിലേക്കൊക്കെ. ലോങ് ടൈമിന്റെ കാര്യമാണ് പറയുന്നത്, ഇന്നത്തെ അല്ല. ഇനി അടുത്തൊരു കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈ എൻട്രി ആണ്. ബൈ എൻട്രി എന്ന് പറയുന്നത് ചിലപ്പോൾ ഇവിടെ നേരത്തെ ഇങ്ങനെ നിന്നതിന് ശേഷം ഇവിടെ നിന്ന് നല്ലൊരു കൺഫർമേഷൻ മുകളിലേക്ക് തരികയാണ്, എന്നിട്ട് അതിലേക്ക് റീടെസ്റ്റ് വരികയാണെങ്കിൽ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയെങ്കിലും വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയയിലും ശ്രദ്ധിക്കേണ്ടത് ഒന്നല്ലെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയയിലോ അതല്ലെങ്കിൽ അതിന്റെ മുകളിൽ നിന്നൊരു 15 മിനിറ്റ്സിന്റെ ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ലെവലുണ്ട്. ആ ലെവലിൽ നിന്നിട്ടോ ഒരുപക്ഷെ ഒരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം റിയാക്ഷൻ തന്നു കഴിഞ്ഞാൽ, അതായത് കുറച്ചൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1,28,000-ലേക്ക് വീണ്ടും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ BTCയിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ്ലി ട്രേഡ് എടുക്കരുത്. ഏരിയാസും മറ്റും മാർക്ക് ചെയ്തതിന് ശേഷം അവിടേക്ക് മാർക്കറ്റ് വന്ന് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒപ്പം തന്നെ ഒരു കൺഫർമേഷൻ എടുക്കുക, എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കുക.